നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore. Powered by Mile Food Stuff, Mookkannoor, City Tower, City Wear, City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise.
Angamaly നഗരസഭയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം. ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് അങ്കമാലി നഗരസഭാ കാര്യാലയത്തിന്റെ അങ്കണത്തിലും ടൗൺ ജംഗ്ഷനിലും നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് പതാക ഉയർത്തി. ലോകത്തിന് തന്നെ മാതൃകയായി മാറിയ അഹിംസാ സിദ്ധാന്തത്തിലൂടെ സ്വാതന്ത്ര്യം നേടിയ ഭാരതത്തിന്റെ മഹത്വത്തിന് കോട്ടം തട്ടുന്ന ഒരു പ്രവർത്തനവും നടത്തില്ലെന്ന് ഓരോ ഭാരതീയനും പ്രതിജ്ഞ ചെയ്യേണ്ട സമയമാണിതെന്ന് ചെയർമാൻ അഭിപ്രായപ്പെട്ടു.
Everyone salute the flag. Bharat Mata ki! Bharat Mata ki! Bharat Mata ki!
പ്രതിജ്ഞ. ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പന്നവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും മുതിർന്നവരെയും ആദരിക്കുകയും എല്ലാവരോടും വിനയപൂർവം പെരുമാറുകയും ചെയ്യും. ഞാൻ എൻ്റെ നാടിനോടും എൻ്റെ നാട്ടുകാരോടും സേവനനിരതനായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. എൻ്റെ നാടിൻ്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിലും അഭിവൃദ്ധിയിലുമാണ് എൻ്റെ ആനന്ദം. ജയ് ഹിന്ദ്.
നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ T Y Elias, Jancy Areekkal, Jasmi Jijo, Lexy Joy, Rosily Thomas, B J P parliamentary party leader A V Raghu, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത പോൾ, മുൻ ചെയർമാൻ ബെന്നി മുഞ്ഞേലി എന്നിവർ സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്ന് സംസാരിച്ചു. വാർഡ് കൌൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ, സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. മധുര പലഹാര വിതരണവും നടത്തി.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.